അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച് ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം എങ്ങനെയാണെന്നല്ലേ എല്ലാ ദിവസവും നറക്കുന്നതിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെക്കുറിച്ച് അറിയണ്ടേ ലൈറ്റ് വൈറ്റ് ആഭരണങ്ങളുടെ വെറൈറ്റി ഡിസൈൻ ക്യൂട്ട് ഡയമണ്ട് കളക്ഷൻ പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു മറക്കല്ലേ ഈ ഓണോത്സവത്തിന് തുടക്കമായി ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവും ഓണോത്സവ കമ്മിറ്റി ചെയർമാനുമായ അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ പതാക ഉയർത്തി വനിതകൾക്കും കുട്ടികൾക്കുമായി വിവിധ കായിക മത്സരങ്ങൾ വടംപലി കുടന്തല്ല അടക്കം അരങ്ങേറി ഓണോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയ സ്നേഹപ്പൂക്കളം അയലൻഡ് സ്വദേശികളായ മീഷൽ റൂഡി മറിയം എന്നിവർ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു വനിതകളുടെ തിരുവാതിരയെയും തുടർന്ന് റെയിൻ നീതു എന്നിവർ ഗാനങ്ങൾ അവതരിപ്പിച്ചു നിഷ നിഗൽവേലായുധൻ ഡേ മ്യൂസിക് ഷോ അരങ്ങേറി സമാപന സമ്മേളനം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഡി ഐ ജി രവി ഉദ്ഘാടനം ചെയ്തു മുഞ്ചി ചെയർമാൻ എൻ വേണുഗോപാൽ മുഖ്യാതിഥിയായി അഡ്വക്കറ്റ് വി കെ വിനിമോൾ ഓണോത്സവ കമ്മിറ്റിയുടെ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓണോത്സവം ആദ്യം നമ്മൾ വയനാട് ദുരന്തത്തെ തുടർന്ന് നമ്മൾ മാറ്റിവെച്ചതാണ് എന്നാൽ തന്നെ നമ്മളുടെ പ്രദേശത്ത് നിന്നുള്ള നമ്മുടെ ആളുകളിലേക്ക് ആവശ്യം വളരെ ലളിതമായിട്ട് നമുക്ക് ചെറിയൊരു രീതിയിൽ ഒരു ദിവസം കൊല്ലം ആഘോഷിക്കണം എന്നുള്ളതന്നെ ആ ഒരു തീരുമാനത്തിൽ ഞങ്ങൾ കുറച്ച് കുറച്ച് ദിവസങ്ങൾ മാത്രം ചെയ്തുള്ളു നമ്മളെ സ്ത്രീകൾ മുഴുവൻ ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്തു അതൊക്കെ നമ്മൾ നിർത്തിവെച്ചു വീണ്ടും അത് തുടങ്ങണമെന്ന് തുടങ്ങി വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ നമ്മൾ ചെറിയൊരു പരിപാടി ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടിയായിട്ടാണ് ഇത് ആഘോഷിക്കുന്നത് ഇത് പതിനൊന്നാമത്തെ കൊല്ലമാണ് നടത്തുന്നത് അതായാലും ഇന്ന് ചെറിയൊരു പൂക്കളും നമ്മൾ നമ്മളുടെ പ്രദേശത്തുള്ള ആളുകൾക്കും ഒരു ഓണസദ്യയും അതോടൊപ്പം ഒരു നിഖിൽ വേലായത്തിൻ്റെ ഒരു ബാൻഡും പിന്നെ നമ്മുടെ റെയിൻ എന്നൊരു കുട്ടിയുടെ ഒരു ഗസൽ സോങ്സും പിന്നെ തിരുവാതിരയും എല്ലാമായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണം ഒറ്റ ദിവസം കൊണ്ടുതന്നെ എനിക്ക് വന്നിട്ട് കുറേ കൂടി ഇന്നത്തെ ദിവസം കുറേ കൂടി ജനപങ്കാളിത്തം ആളുകളെല്ലാവരും വന്നിട്ടുണ്ട് അപ്പോൾ ഇത് തന്നെയാണ് നമ്മളെല്ലാവരുടെയും ആവശ്യം എല്ലാവരുടെയും കൂട്ടായ്മ എല്ലാ ആളുകളും കൂടി ഒത്തുചേർന്ന് നിൽക്കണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യവും നമ്മളെല്ലാവരുടെയും പ്രതീക്ഷിക്കുന്നതും നമ്മുടെ പ്രദേശവാസികൾ തമ്മിലൊരു ന്യൂസ് ബ്യൂറോ ഫോർട്ട് കൊച്ചി